വജ്ര ജൂബിലി തിളക്കത്തോടൊപ്പം വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച് എറണാകുളം ലൂർദ് ആശുപത്രി. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്ത വജ്രജൂബിലി ആഘോഷങ്ങൾ ലെഗാമ 24 എന്ന പേരിൽ ആശുപത്രി അങ്കണത്തിലായിരുന്നു നടന്നത്. 2000-ൽ പരം ജീവനക്കാർ കേക്ക് പങ്കുവച്ചും പ്രതിജ്ഞയെടുത്തും പാട്ടും നൃത്തവുമൊക്കെ നടത്തിയ ഇത്തരത്തിലുള്ള ഒരു ആഘോഷം വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് ചരിത്രത്തിൽ 152 രാജ്യങ്ങളിൽ വെച്ച് നോക്കിയാൽ ഇതുവരെ നടന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. തെന്നിന്ത്യൻ സിനിമാ താരമായ നരേൻ, സംവിധായകനായ ജിസ് ജോയ് എന്നിവരാണ് ഈ റെക്കോർഡ് പരിപാടി പരസ്പരം കേക്ക് പങ്കുവച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തത്. Kochi Assistant Commissioner of Police Jayakumar, Ernakulam General ആശുപത്രിയിലെ ഡോക്ടർ സുധീർ ഷെരീഫ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ചിത്രീകരണം. News desk, Media Mind.